കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ പരിഹാസത്തിനും ആക്ഷേപഹാസ്യത്തിനും എന്നും വലിയ സ്ഥാനമുണ്ട്. രാഷ്ട്രീയ പ്രസംഗങ്ങളെക്കാൾ വേഗത്തിൽ ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പാട്ടുകൾക്കും പാരഡികൾക്കും കഴിയാറുമുണ്ട്. എന്നാൽ അടുത്ത കാലത്തായി സാധാരണക്കാർക്കെതിരെയുള്ള ഇത്തരം സർഗാത്മകമായ വിമർശനങ്ങളെപ്പോലും ഭയപ്പെടുന്ന ഒരു സാഹചര്യം കേരളത്തിൽ സജീവമായിരുന്നു. സർക്കാരിന്റെ വീഴ്ചകളെ പരിഹസിച്ച പാരഡി ഗാനങ്ങൾക്കെതിരെ കേസെടുത്ത ആഭ്യന്തര വകുപ്പിന്റെ നടപടിയും അതിൽ നിന്നുള്ള നാടകീയമായ പിന്മാറ്റവും പിണറായി സർക്കാരിനെ വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയിലാണ് എത്തിച്ചിരിക്കുന്നത്. പോറ്റിയെ കേറ്റി എന്ന വരികളിലൂടെ തുടങ്ങിയ പാരഡി ഗാനങ്ങൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായത് വളരെ പെട്ടെന്നാണ്. സ്വർണ്ണക്കടത്ത് വിവാദത്തെയും സർക്കാരിലെ ചില ഉന്നതരുടെ ഇടപെടലുകളെയും പരിഹസിക്കുന്നതായിരുന്നു ഈ വരികൾ. IT act പ്രകാരം കലാപശ്രമത്തിനുള്ള വകുപ്പുകൾ ചേർത്തും കേസെടുത്തതോടെ കേരളം കണ്ടത് അത്യപൂർവമായ ഒരു ഭരണകൂട നീക്കമായിരുന്നു. പൊതുവെ ഹാസ്യത്തിനും ആക്ഷേപഹാസ്യത്തിനും മുൻതൂക്കം നൽകുന്ന കേരളീയ സമൂഹത്തിൽ ഒരു പാട്ടിന്റെ പേരിൽ കേസെടുക്കുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുമേലുള്ള വെല്ലുവിളിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇടതുപക്ഷം എന്നും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന മുദ്രാവാക്യത്തിന് വിരുദ്ധമായ ഈ നടപടി ദേശീയ തലത്തിൽ പോലും ചർച്ചയായി. കേസെടുത്തതോടെ സർക്കാരിനുണ്ടായ നാണക്കേടും ചെറുതല്ല. ഒരു വശത്ത് തങ്ങൾ പുരോഗമനവാദികളാണെന്ന് അവകാശപ്പെടുമ്പോൾ മറുവശത്ത് വിമർശിക്കുന്നവരുടെ നാവടക്കാൻ പോലീസിനെ ഉപയോഗിക്കുന്നുവെന്ന ആക്ഷേപവും ശക്തമായി. ഇതിന്റെ പ്രത്യാഘാതങ്ങൾ നിരവധി രീതിയിൽ വിശകലനം ചെയ്യാം. UDFും BJPയും ഈ വിഷയം രാഷ്ട്രീയമായി വലിയ രീതിയിൽ ആഘോഷിച്ചു. പിണറായി വിജയൻ അസഹിഷ്ണുതയുടെ പര്യായമായി മാറുന്നുവെന്ന പ്രചാരണം അവർ ശക്തമാക്കി. കേസെടുത്തതോടെ ഈ പാട്ടുകൾക്ക് ലഭിച്ച ജനപ്രീതി 10 ഇരട്ടിയായി വർദ്ധിച്ചു. കേസിൽ നിന്നും രക്ഷപ്പെടാൻ പാട്ടുകൾ ഡിലീറ്റ് ചെയ്യുന്നതിന് പകരം കൂടുതൽ ആളുകൾക്ക് അത് ഷെയർ ചെയ്യാൻ തുടങ്ങി. ഇത് സർക്കാരിന് വലിയ തിരിച്ചടിയായി. വെറും പരിഹാസത്തിന്റെ പേരിൽ കേസെടുക്കുന്നത് കോടതിയിൽ നിലനിൽക്കില്ലെന്ന് നിയമവിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. ഭരണഘടന അനുശാസിക്കുന്ന മൗലിക അവകാശങ്ങളുടെ ലംഘനമായി കോടതി ഇതിനെ കണ്ടാൽ അത് സർക്കാരിന്റെ മുഖത്തടിക്കുന്നതിന് തുല്യമാകും. ആഭ്യന്തര വകുപ്പിന്റെയും പോലീസിന്റെയും ഇത്തരം പക്വതയില്ലാത്ത നീക്കങ്ങൾ സർക്കാരിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നുവെന്ന പരാതി CPM-നുള്ളിൽ ശക്തമാണ്. പ്രത്യേകിച്ചും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് പോലീസ് സ്വീകരിക്കുന്ന പല നടപടികളും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നു. പാരഡി ഗാന കേസിൽ നിന്ന് പിന്നോട്ടു പോകാനുള്ള പാർട്ടിയുടെ തീരുമാനം നിരവധി ഘട്ടങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ അസഹിഷ്ണുത ഒരു ചർച്ചാവിഷയമാകുന്നത് ഇടത് വോട്ടുകളിൽ വിള്ളലുണ്ടാക്കാൻ കാരണമാകും. ഇടതുപക്ഷ അനുഭാവികളായ കലാകാരന്മാരും സാംസ്കാരിക പ്രവർത്തകരും പോലും ഈ നടപടിയെ തള്ളിക്കളഞ്ഞു. സ്വന്തം അണികൾക്കിടയിൽ തന്നെ അമർഷം പുകയുന്നത് പാർട്ടി നേതൃത്വം തിരിച്ചറിഞ്ഞു. ഇരുമ്പ് മുഷ്ടിയുള്ള ഭരണാധികാരി എന്ന പരിവേഷം പലപ്പോഴും ഗുണകരമാണെങ്കിലും ഒരു പാട്ടിനെ ഭയപ്പെടുന്ന മുഖ്യമന്ത്രി എന്ന ചിത്രം പിണറായി വിജയന് ദോഷം ചെയ്യും. കേസ് പിൻവലിക്കുന്നത് തങ്ങളുടെ മാന്യതയാണെന്ന് സർക്കാർ അവകാശപ്പെടുമ്പോഴും അത് ഗതികേട് കൊണ്ടാണെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നു. FIR നിലനിൽക്കെ തന്നെ കൂടുതൽ നടപടികൾ വേണ്ടെന്ന് വെക്കുന്നത് ഒരു തരം ഒത്തുതീർപ്പ് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയ എതിരാളികളെ അടിച്ചമർത്താൻ ഭരണകൂട സംവിധാനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അത് പലപ്പോഴും തിരിച്ചടിക്കുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമായി ഈ സംഭവം മാറി. ഇനി സർക്കാരിൽ പാർട്ടി കൂടുതൽ പിടിമുറുക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ആഭ്യന്തര വകുപ്പിന്റെ കൈവിട്ട കളികൾ നിയന്ത്രിക്കാൻ പാർട്ടിയുടെ ഇടപെടൽ ആവശ്യമാണെന്ന് ഒരു വിഭാഗം നേതാക്കൾ വാദിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ പാർട്ടിയെ വെട്ടിലാക്കുന്നുവെന്ന ചിന്ത CPM-ൽ സജീവമാണ്. മലയാളം പരിഹാസത്തിന്റെ കലയറിയുന്ന നാടാണ്. കുഞ്ചൻ നമ്പ്യാരുടെ കാലം തൊട്ട് അധികാരികളെ ചോദ്യം ചെയ്യാനും പരിഹസിക്കാനുമുള്ള അധികാരം മലയാളിക്കുണ്ട്.
ആ ചരിത്രത്തെ വിസ്മരിച്ചുകൊണ്ട് ഒരു ഗാനത്തിന് പിന്നാലെ പോലീസ് സംഘത്തെ അയക്കുന്നത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല. പാരഡി പാട്ടുകൾക്കെതിരെയുള്ള ഈ പടപ്പുറപ്പാട് ഒടുവിൽ സർക്കാരിന്റെ തന്നെ വീഴ്ചകൾ കൂടുതൽ ചർച്ചയാക്കാൻ മാത്രമേ സഹായിച്ചിട്ടുള്ളൂ. പിണറായി വിജയൻ എന്ന കരുത്തനായ മുഖ്യമന്ത്രിക്ക് ഒരു പാരഡി പാട്ടിന് മുന്നിൽ തോറ്റുകൊടുക്കേണ്ടി വന്നു എന്നത് വരും ദിവസങ്ങളിൽ രാഷ്ട്രീയ എതിരാളികൾ വലിയ ആയുധമാക്കും. ഭരണകൂടം ജനങ്ങളുടെ വിമർശനങ്ങളെ ഉൾക്കൊള്ളാൻ തയ്യാറാകാത്തിടത്തോളം കാലം ഇത്തരം പ്രതിസന്ധികൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതേസമയം കേസെടുത്ത് വാർത്ത പുറത്തു വന്നതോടെ സോഷ്യൽ മീഡിയയിൽ സർക്കാരിനെതിരെ വലിയ പരിഹാസമാണ് ഉയർന്നത്. ഒരു പാട്ട് കേട്ടാൽ തകരുന്നതാണോ ഇവിടുത്തെ ഭരണം എന്ന ചോദ്യം ട്രോളുകളായി നിറഞ്ഞു. ഭരണപക്ഷത്തെ അനുകൂലിക്കുന്നവർ പോലും പലപ്പോഴും പ്രതിരോധിക്കാൻ പ്രയാസപ്പെടുന്ന കാഴ്ചയാണ് കണ്ടത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനായി വാദിക്കുന്ന ഇടതുപക്ഷം സ്വന്തം കാര്യത്തിൽ വരുമ്പോൾ ഇരട്ടത്താപ്പ് കാണിക്കുന്നുവെന്ന് ആരോപിച്ച് ഹാഷ്ടാഗ് ക്യാമ്പയിനുകൾ സജീവമായി. കേസെടുത്ത ഗാനം ലക്ഷക്കണക്കിന് ആളുകൾ വീണ്ടും വീണ്ടും കേൾക്കാനും അത് സ്റ്റാറ്റസുകളായി പങ്കുവയ്ക്കാനും ഇത് കാരണമായി. പോലീസിനെ ഉപയോഗിച്ച് നിശബ്ദമാക്കാൻ നോക്കിയപ്പോൾ പ്രതിഷേധം ഡിജിറ്റൽ ലോകത്ത് പത്തിരട്ടിയായി ആളിപ്പടർന്നു. കേരള രാഷ്ട്രീയത്തിൽ മുൻപും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അടിയന്തരാവസ്ഥക്കാലത്ത് സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് നാടകങ്ങൾ അവതരിപ്പിച്ച കലാകാരന്മാരെ ജയിലിലടച്ച ചരിത്രവുമുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയെ പരിഹസിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ട സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെയും അധ്യാപകർക്കെതിരെയും അച്ചടക്ക നടപടികൾ സ്വീകരിച്ചതും വലിയ വിവാദമായിരുന്നു. കാർട്ടൂണിസ്റ്റ് ജി അരവിന്ദന്റെയും സുകുമാറിന്റെയും കാലത്ത് രാഷ്ട്രീയക്കാരെ പരിഹസിക്കുന്നത് ഒരു കലയായി അംഗീകരിച്ചിരുന്ന കേരളത്തിൽ ഇന്ന് വരികൾക്കിടയിലെ പരിഹാസം പോലും ക്രിമിനൽ കുറ്റമായി മാറുന്നത് ജനാധിപത്യത്തിന്റെ പിന്നോട്ടുള്ള പോക്കാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഭരണകൂടം കൂടുതൽ ശക്തമാകുമ്പോൾ വിമർശനങ്ങളോടുള്ള അവരുടെ ഭയവും വർദ്ധിക്കുന്നു എന്നതിന്റെ തെളിവുകളാണ് ഇത്തരം കേസുകൾ.